السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام الأتمان الأكملان على المبعوث رحمة للعالمين وعلى آله وصحبه أجمعين، أما بعد.
സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, അധ്യക്ഷ ഭാഷണം ദീർഘമായി നിർവഹിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിറകെ സാരസമ്പൂർണമായ പല പ്രസംഗങ്ങളും വരാനുണ്ട്. വളരെ പരിമിതമായ സമയത്തിൻ്റെ വൃത്തത്തിൽ ഒതുങ്ങി നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് എൻ്റെ ഉദ്ദേശ്യം. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു സമ്മേളനമായതുകൊണ്ട് ഖുർആനെക്കുറിച്ച് തന്നെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. മുഖവുര കൂടാതെ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. വിശുദ്ധ ഖുർആൻ പരിപൂർണമായ പൂർണ്ണത അവകാശപ്പെടാൻ പറ്റുന്ന ഏക ഗ്രന്ഥമാണ്. ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീ, അതാണ് ഗ്രന്ഥം എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ ഖുർആനെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രന്ഥമാകാനുള്ള എല്ലാവിധ ഗുണഗണങ്ങളും സമ്മേളിച്ചതാണ് ഈ ഗ്രന്ഥം എന്നാണ്. അവനാണ് ആൺകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു ആണാകാനുള്ള എല്ലാവിധ സിഫാത്തുകളും സമ്മേളിച്ചവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതേപോലെ അതാണ് ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ഒരു പൂർണ്ണമായ ഗ്രന്ഥം എന്ന് പറയാൻ പറ്റുന്നത് വിശുദ്ധ ഖുർആനാണ്. ഇക്കാര്യം വിശുദ്ധ ഖുർആനിൻ്റെ മിത്രങ്ങൾ എല്ലാവരും വിശുദ്ധ ഖുർആനിൻ്റെ ശത്രുക്കളിൽ പലരും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഭൂവന പ്രസിദ്ധമായ അർ-റിസാല എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട്. ആ കൃതി മഹാനായ മുസ്നി റഹിമഹുല്ല ഷാഫിഈ റഹിമഹുള്ളയുടെ മുമ്പിൽ ഒരു 80 തവണ വായിച്ച് കേൾപ്പിച്ച ചരിത്രം പറയുന്നു. ഓരോ തവണ വായിക്കുമ്പോഴും ഷാഫിഈ റഹിമഹുള്ള പറയും, ആ ഭാഗം അങ്ങനെയല്ല വേണ്ടത് എന്ന് പറഞ്ഞ് അതിങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനം ഇമാം ഷാഫിഈ റഹിമഹുള്ള പറഞ്ഞു, ഇനി നമുക്കിതിൻ്റെ തഹ്രീർ അവസാനിപ്പിക്കാം. കാരണം ഇത് എത്ര തന്നെ നമ്മൾ തഹ്രീർ നടത്തിയാലും വീണ്ടും അതിൽ സ്ഖലിതങ്ങൾ കാണും, സ്വാഭാവികമാണ്. കാരണം ഇത് മനുഷ്യനായ ഞാൻ രചിച്ചതാണ്. പൂർണ്ണത അവകാശപ്പെടാൻ പറ്റുന്നത് വിശുദ്ധ ഖുർആനിനെ മാത്രമാണ് എന്ന് ഇമാം ഷാഫിഈ റഹിമഹുല്ല ആ വേളയിൽ പറഞ്ഞതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ അവതരണകാലത്ത് അന്ന് ജീവിച്ചിരുന്ന അറബി സാഹിത്യ സാമ്രാട്ടുകളിൽ കാരണവരായിരുന്ന മുഗീറ എന്ന് പറയുന്ന ശത്രു വിശുദ്ധ ഖുർആനിനെ വിലയിരുത്തിയത് ചരിത്രത്തിൽ കാണാം. യഅലു വലാ യുഅലാ അലൈ, ഇത് ഈ ഗ്രന്ഥം എല്ലാറ്റിനും മീതെ നിൽക്കുന്നതാണ്, ഇതിൻ്റെ മീതെ ഒന്നും വരുന്നതല്ല എന്ന പരാമർശം നമുക്ക് കാണാം. ചില ആധുനിക ശത്രുക്കളിൽ പലരും അവർ തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്, വിശുദ്ധ ഖുർആൻ അത് ഒന്നുകിൽ ദൈവീകമാണ് എന്ന് സമ്മതിക്കണം, അല്ലെങ്കിൽ മുഹമ്മദ് നബി ദൈവമാണ് എന്ന് സമ്മതിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുള്ള ഖുർആനിൻ്റെ മറുചേരിയിൽ നിൽക്കുന്ന, മുസ്ലിമല്ലാത്ത വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ആളുകൾ പറഞ്ഞതായും കാണാം. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൻ്റെ അവതരണ കാലം മുതൽക്ക് ആധുനിക കാലഘട്ടം വരെയുള്ള ചരിത്രങ്ങൾ നമ്മൾ ഒന്ന് ആ ചരിത്രത്തിലൂടെ ഒന്ന് ഓട്ടപ്രദക്ഷിണം നടത്തിയാൽ തന്നെ വിശുദ്ധ ഖുർആനിനെ അനുകൂലിക്കുകയും അതിൻ്റെ മാസ്മരികത അംഗീകരിക്കുകയും ചെയ്യുന്ന സുലഭമായ വരികളും പ്രസ്താവനകളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പരിപൂർണമാണ് എന്ന് പറയുന്നത്? പല കാരണങ്ങളുമുണ്ടതിന്. അതിൻ്റെ എല്ലാ തലങ്ങൾ പരിശോധിച്ചാലും അത് പരിപൂർണമാണെന്ന് പറയാൻ പറ്റും. അതിൻ്റെ ഒരു വശം അത് അള്ളാഹുവിൻ്റെ കലാമാണ് എന്നതുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ കലാമാണ് വിശുദ്ധ ഖുർആൻ എന്നതുകൊണ്ടാണ് അതിന് പരിപൂർണത അവകാശപ്പെടാൻ സാധിക്കുന്നത്.
ഈ ഒരു കാര്യം വിശുദ്ധ ഖുർആനിൻ്റെ ധാരാളം സ്ഥലങ്ങൾ, അഥവാ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന, പരാമർശിക്കുന്ന പരശതം പ്രമാണ തെളിവുകൾ വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളും പരിശോധിച്ചാൽ, അഹ്ലു സലഫ്, അഖ്വാലു സലഫ്, സലഫുകളുടെ വാക്കുകൾ പരിശോധിച്ചാൽ, അഇമ്മത്തിൻ്റെ അഖ്വാലുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ അബ്ബാസിയ ഭരണകാലത്ത് ഏകദേശം ഏതാണ്ട് ഒരു 25 വർഷം, കാൽ നൂറ്റാണ്ട് കാലം വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ് എന്ന ഈ വാദത്തിന്, തൗഹീദിന് കടകവിരുദ്ധമായ ചില അപവാദങ്ങൾ, അപശബ്ദങ്ങൾ ലോകത്ത് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രമാണങ്ങളെക്കാൾ ബുദ്ധിക്ക് ഊന്നൽ നൽകുന്ന മുഅ്തസില എന്ന് പറയുന്ന കക്ഷികളാണ് ഇതിൻ്റെ തുടക്കക്കാർ എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. അവരെ അങ്ങനെ പ്രേരിപ്പിച്ചതിൻ്റെ പിന്നിൽ പല ഘടകങ്ങളുമുണ്ട്. ഒന്ന്, അന്ന് അക്കാലത്തെ ഗ്രീക്ക് തത്വശാസ്ത്രങ്ങളിൽ ആകൃഷ്ടരായത് കൊണ്ടും പല കാരണങ്ങളും അതിനെ കാണാം. അക്കാലത്തെ ക്രൈസ്തവ സമൂഹം വിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങൾ ഉദ്ധരിച്ച് യേശു ക്രിസ്തു ദൈവമാണ് എന്ന് വാദിച്ചിരുന്നു. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമായതുകൊണ്ട് അത് അനാദിയാണ്, അതിന് തുടക്കമില്ല ഒടുക്കമില്ല എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. എങ്കിൽ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചും വിശുദ്ധ ഖുർആൻ കലിമത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈസാ അലൈഹി സ്വലാം, ഈ നമ്മുടെ ഭാഷയിൽ ഈസാ നബി അലൈഹി സ്വലാമും ദൈവമാണ് എന്ന് ക്രൈസ്തവർ വാദിച്ചപ്പോൾ അതിനെ ഖണ്ഡിക്കാൻ മുഅ്തസിലകൾ പറഞ്ഞത് അതിന് വിശുദ്ധ ഖുർആനും അള്ളാഹുവിൻ്റെ കലാമല്ല, അത് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്ന വാദമാണ് അവർ ഉന്നയിച്ചത്. അങ്ങനെ പല കാരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാം. മുഅ്തസിലിയ വിഭാഗത്തിന് അവരുടെ ഈ പിഴച്ച വിശ്വാസത്തിന്, തൗഹീദിന് വിരുദ്ധമായ മുഅ്തസിലിയാക്കൾ അവർ സ്വയം പരിചയപ്പെടുത്താറുള്ളത് അഹ്ലു തൗഹീദ് വൽ അദ്ൽ എന്നാണ്, തൗഹീദിൻ്റെ ആളുകൾ എന്നാണ്. തൗഹീദിന് കടകവിരുദ്ധമായ ആശയങ്ങളാണ് അവിടെ കൃതികളിൽ, രചനകളിൽ, പ്രഭാഷണങ്ങളിൽ ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. അബ്ബാസിയ ഭരണകാലത്തെ 3 ഭരണാധികാരികളുടെ കാലത്ത് ഈ പിഴച്ച വിശ്വാസത്തിന് വമ്പിച്ച പ്രചാരം ലഭിച്ചിരുന്നുവെന്ന് ചരിത്രം പറയുന്നുണ്ട്. അമീനിന്റെ കാലത്തും മുഅ്തസിം വാസിഖ് പോലെയുള്ള അബ്ബാസിയ ഭരണാധികാരികളിലെ ഈ പ്രമുഖരായ 3 ആളുകളുടെ ഭരണകാലത്താണ് ഈ പിഴച്ച വിശ്വാസത്തിന് പ്രചുര പ്രചാരം സിദ്ധിച്ചത് എന്ന് ചരിത്രം വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്കാലത്ത് ഈ ഒരു പിഴച്ച തൗഹീദിന്റെ വിരുദ്ധമായ ഈ ഒരു വിശ്വാസത്തെ പ്രതിരോധിക്കുവാൻ അന്ന് മുന്നോട്ട് വന്നിട്ടുള്ള പണ്ഡിതന്മാരിൽ പ്രമുഖനായ രണ്ട് ആളുകളാണ്. ഒന്ന് മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല, മറ്റൊരാളാണ് മുഹമ്മദ് ബിൻ നൂഹ് എന്ന് പറയുന്നത്. ബാക്കിയുള്ള ധാരാളം പണ്ഡിതന്മാരെ അധികാരത്തിന്റെ ദണ്ട് ഉപയോഗിച്ച്, അധികാരത്തിന്റെ ചെങ്കോലുപയോഗിച്ച് അടിച്ചമർത്തുകയും ജയിലിലടക്കുകയും പലരെയും നിഷ്ഠൂരമായി വധിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് ബിൻ നൂഹ് എന്ന് പറയുന്ന മഹാപണ്ഡിതൻ ഈ വിഷയത്തിൽ രക്തസാക്ഷിത്വം വരിച്ച ആളാണ് എന്ന് ചരിത്രകാരന്മാർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രംഗത്ത് തൗഹീദിന് വേണ്ടി ഏറെ പാടുപെട്ടധ്വാനിച്ചിട്ടുള്ള, നിസ്തുലമായ ത്യാഗം സഹിച്ചിട്ടുള്ള മഹാനായ പണ്ഡിതവര്യനാണ് അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല. അദ്ദേഹത്തെ ഏകദേശം 28 മാസം ഭരണകൂടം ജയിലിലടക്കുകയും പിന്നീട് വീട്ടുതടങ്കലിൽ വെക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ചരിത്രങ്ങൾ കാണാം. അങ്ങാടികളിലൂടെ ചന്തകളിലൂടെ അദ്ദേഹത്തെ വലിച്ചിഴച്ചു കൊണ്ടുപോകുകയും മാരകമായി അടിക്കുകയും ബോധക്ഷയം സംഭവിക്കുകയും കൈ ഒടിഞ്ഞു തൂങ്ങുകയും ചെയ്ത ആ രീതിയിലുള്ള പീഡനങ്ങൾക്കെല്ലാം മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല വിധേയനായിട്ടുണ്ട്. പക്ഷേ ഇതൊരു തൗഹീദിയായ വിഷയമായതുകൊണ്ട് ആ വിഷയത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നു. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല എങ്ങാനും ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പിന്നെ ആ വിശ്വാസത്തിന്, ആ ഒരു ആദർശത്തിന് ഒരു ആധികാരികത ലഭിക്കും എന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ് തൻ്റെ ജീവൻ അപായപ്പെട്ടാലും ശരി തൗഹീദിന് വിരുദ്ധമായ ഒരു വാക്ക് പോലും താൻ പറയില്ല, തൻ്റെ ജീവിതത്തിന് അപായം സംഭവിച്ചാലും ശരി എന്ന് പറയുന്ന ഉറച്ച ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഒരു ആദർശത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി എന്തും സഹിക്കുവാനും എന്തും ത്യജിക്കുവാനും മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല സന്നദ്ധനാകാനുണ്ടായ പ്രധാന കാരണം അതാണ്. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് അപകടങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ അമാനുഷികത നഷ്ടപ്പെടും. നമ്മളെപ്പോലെ ഭൂമി പോലെ ചന്ദ്രനെ പോലെ ഒരു സൃഷ്ടിയാണെന്ന് പറഞ്ഞാൽ സൃഷ്ടികൾക്ക് പല മാറ്റങ്ങളും വരും, കാലാന്തരത്തിൽ പല മാറ്റങ്ങളും വരും. മാത്രമല്ല അതിനൊരു തുടക്കമില്ലെന്ന് വരും, അത് പുതുതായി ഉണ്ടായതാണെന്ന് വരും. അങ്ങനെയുള്ള തൗഹീദിൻ്റെ മർമ്മത്തെ ഗുരുതരമായി ബാധിക്കുന്ന പല പ്രശ്നങ്ങളും അതിൽ വരും. മഹാനായ ഈ വാസിഖ് എന്ന് പറയുന്ന ഈ വിശ്വാസത്തിൻ്റെ അപ്പോസ്തലനായിരുന്ന വാസിഖ് എന്ന് പറയുന്ന അബ്ബാസിയ ഭരണാധികാരിയുടെ ദർബാറിൽ മുൻ ഭരണാധികാരികളുടെ, അദ്ദേഹത്തിൻ്റെ തൊട്ടുമുമ്പുള്ള പല ഭരണാധികാരികളുടെ വിശ്വാസം അതിന് ഔദ്യോഗികമായ സ്ഥാനം നൽകിയിട്ടുള്ള പല അബ്ബാസിയ ഭരണാധികാരികളുടെയും കാലത്ത് അവരുടെ ദർബാറുകൾ പലവിധത്തിലുള്ള സംവാദങ്ങൾക്കും വേദിയായിട്ടുണ്ട്. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല 3 ദിവസം നീണ്ടുനിന്ന സംവാദം ദർബാറിൽ പോയി നടത്തുകയും ഈ ഖുർആൻ സൃഷ്ടിയാണെന്ന് വാദിക്കുന്നവരുടെ സകലമാന വാദങ്ങളെയും തെളിവുകൾ കൊണ്ട് അടിച്ചു നിരത്തിയിട്ടുള്ള, അടിച്ച് തരിപ്പണമാക്കിയിട്ടുള്ള സംഭവങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണാം. വാസിഖിന്റെ കാലത്ത് ഒരു ഫലിതക്കാരൻ, ഒരു തമാശക്കാരൻ വാസിഖിന്റെ ദർബാറിൽ വന്നിട്ട് പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്. സ്വപ്നത്തിന്റെ ചുരുക്കം ഇതാണ്. ഞാൻ നമസ്കരിക്കാൻ വേണ്ടി ഇമാമ് നിന്നപ്പോൾ ഫാത്തിഹ സൂറയോതി, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതി. രണ്ടാമത്തെ റക്അത്തിൽ ഞാൻ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതാൻ നോക്കുമ്പോൾ എനിക്കത് കിട്ടുന്നില്ല, കാരണം അത് മരിച്ചു പോയിരുന്നു എന്നയാൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു. വാദിക്ക് ആശ്ചര്യത്തോടു കൂടെ ചോദിക്കുകയാണ്, ഖുർആൻ മരിക്കുകയോ? ഉടനെ ഇദ്ദേഹം പറഞ്ഞു, ഖുർആൻ സൃഷ്ടിയാണെങ്കിൽ അതിന് മരണവും സംഭവിക്കാമല്ലോ, സൃഷ്ടികൾക്കൊക്കെ മരണമുണ്ട്, അതുകൊണ്ട് ഖുർആൻ മരിച്ചു പോയിട്ടുണ്ട് എന്ന് വിഷയത്തിന്റെ മർമ്മത്തെ സ്പർശിക്കുന്ന ഒരു ഫലിതം ഈ ഒരു സഹോദരൻ പറഞ്ഞതിൽ നിന്ന് വാദിക്കിനെ അത് ഖുർആൻ സൃഷ്ടിയാണെന്ന വാദത്തിനെ കുറിച്ചുള്ള പുനർചിന്തക്ക് പ്രേരണ നൽകിയെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിഷയം ലളിതമായി മനസ്സിലാക്കാൻ ഈ ഒരു സ്വപ്നവുമായി ബന്ധപ്പെടാതെ, യഥാർത്ഥ സ്വപ്നമല്ല, വിഷയത്തിൻ്റെ ഗൗരവം ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം കൈക്കൊണ്ടിട്ടുള്ള ഒരു രീതിയായിരുന്നുവെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഏതൊരു സർവ്വസാധാരണക്കാരനും മനസ്സിലാക്കാൻ കഴിയുന്ന അപകടം, വിശുദ്ധ ഖുർആൻ മഖ്ലൂഖാണ്, സൃഷ്ടിയാണെന്ന വാദത്തിൻ്റെ നിരർത്ഥകത ബോധ്യപ്പെടാൻ ഈ ഒരു സ്വപ്നമായി ബന്ധം അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ ഒരു ശകലം മതി. നമുക്കും ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി പഠിക്കാനും തൗഹീദുമായി ഏറെ ബന്ധമുള്ള കാര്യമാണ് എന്നും പല സുന്നത്ത് ജമാഅത്തിൻ്റെ അപ്പോസ്തലന്മാരെന്ന് പറയുന്ന പലരും ഈ വിഷയത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ളത് അതൊരു നിസാരമായ പ്രശ്നമാണ് എന്നാണ്. നിസാരമല്ല ഒരിക്കലും, തൗഹീദിൻ്റെ മർമ്മത്തെ സ്പർശിക്കുന്ന വിഷയമാണ് എന്നുകൂടെ മനസ്സിലാക്കി തുടർ പഠനം ആ വിഷയമായി നടത്താനും മനസ്സിലാക്കുവാനും ശ്രമിക്കുക. തുടർന്ന് വരുന്ന സാരസമ്പൂർണമായ പ്രഭാഷണങ്ങൾ അതിന് നിങ്ങളെ സഹായിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി ശ്രദ്ധിക്കുവാനും ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ചിട്ടപ്പെടുത്തുവാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.